എന്നെ കാണാൻ ചുരുക്കിയ പോലെ ഉണ്ടോ? ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ സാധനമാണ്. ഞാൻ ഗ്ലോബൽ വില്ലേജിൽ പോയപ്പോൾ അവിടുത്തെ മൊറോക്കോന്റെ പവലിയൻ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ടായി. വീട് എടുക്കുന്നതുകൊണ്ട് ഞാൻ കവർന്ന് പുറത്ത് പോലും എടുത്തിട്ടുണ്ടായിരുന്നില്ല അത്. ഇതിന്റെ കുറേ വീഡിയോസൊക്കെ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. മൂന്ന് മാസം മുന്നേ ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. ഒന്നല്ല കുറേ വീഡിയോ കണ്ടിരുന്നു. പക്ഷെ അന്ന് ഞാനത് കണ്ടു, അതവിടെ വിട്ടു. ഇപ്പോൾ യു എയിലേക്ക് വരുന്നതിന് അടുപ്പിച്ചിട്ട് പ്രജേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്ക് പറ്റിയൊരു സാധനം ഞാനിവിടെ കണ്ടിട്ടുണ്ട്, വന്നാൽ വാങ്ങിത്തരാം. ആദ്യം എനിക്ക് മനസ്സിലായില്ല, പിന്നെയാണ് മനസ്സിലായത് സാധനം ഇതായിരുന്നു. ആൾക്കറിയാം എനിക്ക് ലിപ്സ്റ്റിക്കിനോടുള്ള ഭ്രാന്ത്. ഇതാണ് സാധനം, akkarfassi, അതായത് Moroccan lip and cheek tint. Water spray ചെയ്ത് കൊടുക്കാനാണ്. അപ്പോൾ സ്പ്രേ ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് കുറച്ച് ഈ സൈഡിലാക്കിയിട്ടൊന്ന് ഉരച്ച് കഴിഞ്ഞാൽ കളർ വരുന്നതാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. വെള്ളമോ അല്ലെങ്കിൽ റോസ് വാട്ടറോ യൂസ് ചെയ്യാം. അപ്പോൾ റോസ് വാട്ടറാണ് കുറച്ചും കൂടി ബെറ്റർ. പോപ്പി ഫ്ലവറിന്റെ പെറ്റൽസും പോമിഗ്രനേറ്റിന്റെ പീലൊക്കെ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയേക്കുന്നത്. സോ ട്രൈ ചെയ്ത് നോക്കിയാലോ, എക്സൈറ്റഡ്. ജസ്റ്റ് ഒരു ഡ്രോപ്പ് മാത്രമേ ഇട്ടിച്ചിട്ടുള്ളൂ, ഇത്രയും കളറുണ്ട്. ട്രൈ ചെയ്ത് നോക്കിയാലോ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ യൂസ് ചെയ്യാൻ പേടിയാണ്, എന്നാലും നോക്കാം. ഓ my God, ഞാൻ ചുട്ടീനെ പോലെ ആയില്ലേ? Chutki കൊള്ളാം ഗൈസ്. ഇതിൽ പോവില്ലേ? ഈ ഫോണിലൂടെ നോക്കിയ സമയത്ത് എനിക്ക് ഇതിന്റെ കളറ് മൊത്തത്തിൽ അങ്ങ് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. മിററിൽ പോയി നോക്കിയപ്പോഴാണ് ശരിക്കും ഞാൻ കണ്ടത്. അപ്പോൾ തന്നെ കുറേ ഒക്കെ തുടച്ചു കളഞ്ഞു. വെള്ളമാക്കിയ സമയത്ത് പെട്ടെന്ന് തന്നെ പോയി. ഛെ, നല്ല സ്റ്റെയിനാണ് എന്തായാലും സംഭവം. എന്തായാലും കൊള്ളാം. ഇതിപ്പോൾ ഞാൻ കുറേയൊക്കെ തുടച്ച് കളഞ്ഞു, ജസ്റ്റ് കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇവിടെയും കുറേ ഉണ്ടായിരുന്നു, എല്ലാം തുടച്ച് കളഞ്ഞു. എന്തായാലും സംഭവം കൊള്ളാം. ഇനി ട്വൻറ്റി ഫൈവ് ദിറംസ് ആണെന്ന് തോന്നുന്നു. ഇത് എത്ര സമയം നിൽക്കണമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെള്ളമിട്ട് തുടച്ചപ്പോൾ തന്നെ മൊത്തം പോയി. വെള്ളമൊന്നും ആക്കിയതുള്ളൂ, എന്റെ പല്ലിന്റെ മേലെ മൊത്തം സ്റ്റെയിനായി. പിന്നെ അതൊക്കെ പോക്കിയിട്ട് ഞാൻ പിന്നെയും ഒന്ന് കുറച്ചും കൂടെ എടുത്തിട്ടു. akkarfassi കൊള്ളാം, സംഭവം കൊള്ളാം കേട്ടോ. ഭയങ്കര പിഗ്മെന്റഡാ. ഞാൻ ദേ ഇവിടെ ഇട്ട് തുരച്ച് പോക്കാൻ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു. ഇപ്പോഴും ദേ ചുവന്ന് കിടക്കുന്നുണ്ട്, ദേ കയ്യിലത് മൊത്തം പോയിട്ടുമില്ല. സംഭവം എന്തായാലും കൊള്ളാം.